യുഡിഎഫ് പത്തിയൂർ മണ്ഡലം കൺവെൻഷൻ നടത്തി. DCC vice president advocate K R Muraleedharan ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം convention DCC vice president advocate K R Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തമെന്ന മതേതരത്വത്തിന്റെ മുദ്രാവാക്യത്തെ ഊട്ടിയുറപ്പിക്കാൻ നമ്മൾക്കൊരു വോട്ട് ചെയ്യണം, കെ.സി. വേണുഗോപാലിന് ഒരു വോട്ട് ചെയ്യണം എന്നതാണ് നമ്മൾ പറയുന്നത്. സ്നേഹിതരെ, ഇപ്പോ ഇവിടെ വലിയ വർത്തമാനത്തിലാണ് ബിജെപിക്കാർ. മോദിയുടെ ഗ്യാരണ്ടി, കുറെ ഗ്യാരണ്ടികൾ കേട്ട കാര്യം അദ്ദേഹം പറഞ്ഞു കാണുമല്ലോ. 15 ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ഗ്യാസിന്റെ വിലയുടെ കാര്യം പറഞ്ഞല്ലോ, പെട്രോളിന്റെ വിലയുടെ കാര്യം പറഞ്ഞല്ലോ, ഡീസലിന്റെ വിലയുടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പോഴത്തെ ആറ്റിങ്ങൽ മത്സരിക്കുന്ന ബിജെപിയുടെ സഹമന്ത്രി വി മുരളീധരൻ, എടാ, മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് കാലത്ത് 1 ലിറ്റർ പെട്രോളിന് ഒരു ലിറ്ററിന് 50 പൈസ കൂട്ടിയപ്പോ ഇപ്പോഴത്തെ മന്ത്രി പുങ്കവൻ അന്ന് യാത്ര ചെയ്തത് ബൈക്കിലോ കാറിലോ ബസ്സിലോ അല്ല, കാളവണ്ടിയിൽ. അദ്ദേഹം കാളവണ്ടിയിൽ കയറി നിന്നിട്ട് ഇങ്ങനെ കുതിരയെ ഓടിക്കുന്നത് പോലെ ഓടിച്ചിട്ട്, ആ പടങ്ങൾ ഇപ്പോഴും ഫേസ്ബുക്കിലുണ്ട്, വാട്സപ്പിലൊക്കെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു ഇന്ത്യയിലെ ജന കേരളത്തിലെ ജനങ്ങളോട്, ബിജെപി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ പെട്രോളിന്റെ വില പകുതിയാക്കുമെന്ന് പറഞ്ഞു. $147 ഉള്ളപ്പോൾ 66 രൂപയ്ക്ക് പെട്രോൾ തന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ഇപ്പോ $80 വിലയുള്ളപ്പോൾ അപ്പോൾ ഒരു 35-40 രൂപ പെട്രോളിനാക്കാമായിരുന്നില്ലേ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെട്രോളിന്റെ വില 33 അല്ലെ 40 ആക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നവർ 10 വർഷക്കാലമായി ഇന്ത്യ ഭരിക്കുന്നു. എന്തുറപ്പാ നിങ്ങൾ പാലിച്ചത്? നിങ്ങൾക്ക് ഉറപ്പ് പാലിക്കാൻ കഴിഞ്ഞില്ല. സ്വിസ് ബാങ്കിൽ കിടക്കുന്ന കോടാനുകോടി വരുന്ന രൂപ കോൺഗ്രസിന്റെയും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാർ കള്ളപ്പണം ഉണ്ടാക്കി സ്വിസ് ബാങ്കിൽ ഇട്ടിരിക്കുന്നത് ഞങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടുവന്ന് ഇന്ത്യയിലെ ഓരോ പൗരന്റെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം വെച്ചിടുമെന്ന് പറഞ്ഞ വാക്കു നിങ്ങൾ പാലിച്ചില്ല. നിങ്ങൾ ഗ്യാസിന്റെ വില പിടിച്ചു നിർത്താൻ കഴിയാതെ നിങ്ങൾ മുന്നോട്ട് പോയി മൂന്നിരട്ടിയാക്കി.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ആമ്പക്കാട്ട് സുരേഷ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ഉന്നതാധികാര സമിതി അംഗം സുൽഫിക്കർ മയൂരി മുഖ്യപ്രഭാഷണം നടത്തി. Advocate P S Baburaj, advocate Sreejith Pathiyoor, Binu Thachadi, A M Kabir, R Somasekharan, Sreelekha Anilkumar, Ammini Sasi എന്നിവർ സംസാരിച്ചു. CD net news, Pathiyoor.